ഹായ് മക്കളുമാരെ, ഞാൻ ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? എന്റെ ചെടികൾക്ക് ഞാൻ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് ഇതിന് വളപ്രയോഗം ചെയ്യുന്നത്. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ലിക്വിഡായിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യുന്നതെന്നുണ്ടോ? വാ കണ്ടോ, ഇത് എന്റെ കഞ്ഞവെള്ളം, അരി കഴുകിയ വെള്ളം കണ്ടോ, ഉള്ളിത്തൊലി, പഴത്തിന്റെ ഏത്തപ്പഴത്തിന്റെയൊക്കെ തൊലി, അങ്ങനെയുള്ള പച്ചക്കറികളുടെ സാധനങ്ങളൊക്കെ ഞാൻ ഇടും. ഇത് ഒന്നൊന്നര ആഴ്ച കിടക്കും ഇത് കേട്ടോ. അത് ഒന്നര ആഴ്ച ഞാൻ ഇതിങ്ങനെ വെള്ളത്തിലിട്ടേക്കും. ഇത് വെള്ളത്തിലിട്ടിട്ട് ഒന്നര ആഴ്ച ഒരാഴ്ച കഴിയുമ്പോഴത്തേന് എന്നാ ചെയ്യുന്നറിയാവോ? ഇതിനെ ഇതേ പോണം എടുത്ത് പിഴിഞ്ഞ് കണ്ടോ, ഇതിനെ ഇങ്ങനെ ഇളക്കി നന്നായിട്ട് എടുത്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ ഇതങ്ങ് പിഴിഞ്ഞെടുക്കും. ഇങ്ങനെ ഇതിനെ ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞെടുത്ത് എടുക്കും. അപ്പോൾ എന്നാ ചെയ്യുന്നറിയാവോ? ഇതിന്റെ ഈ ലിക്വിഡ്, ഇതിനകത്തുള്ള ഈ പിന്നെ അതിനകത്തുള്ള ആ വളം എല്ലാം തന്നെ ഈ വെള്ളത്തിലിറങ്ങും. ഈ വെള്ളത്തിലിങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഞാനിതിനെ അരിക്കും. അത് ഇതിനെ ഇറങ്ങട്ടെ, ഇതെല്ലാം പിഴിഞ്ഞെടുക്കട്ടെ, പിഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ഇതേ പോണം ഞാൻ ഇതിനകത്ത് ഇങ്ങനെ അരിച്ചെടുക്കും. ഈ അരിക്കുന്ന എന്തിനെന്നറിയാവോ? ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ സ്പ്രേ ചെയ്യുമ്പോഴത്തേന് അതിനകത്ത് ഒഴിക്കുമ്പോൾ തരി എന്തെങ്കിലും വന്നാൽ എന്നാ ചെയ്യുന്നറിയാവോ? അത് ബ്ലോക്കായി നിൽക്കും. അതുകൊണ്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. ഇനി ഇത് ഫുൾ അരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അരിക്കട്ടെ ആദ്യം ഇതിനെ. കണ്ടോ, ഞാനിത് അരിച്ച് കണ്ടോ, ഇത്ര അരിച്ച്. ഇനി ഇതിനകത്താണ് ഞാനിത് സ്പ്രേ ചെയ്യാൻ ഒഴിക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഈ പ്രെഷർ സ്പ്രേയർ ഉണ്ടല്ലേ, അതിനകത്തോ അതിനെ തുറന്നിട്ട് അതിനകത്തോട്ട് എന്താ ഞാൻ ഇതിന് ഒരു കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് ഒരു കപ്പ് ഞാൻ ഒഴിക്കുമ്പോൾ ഇതിന്റെ 3 ഇരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഇതൊരു കപ്പാണെങ്കിൽ ഇനി 3 ഇരട്ടി എന്ന് പറയുമ്പോൾ 3 പാത്രം വെള്ളവും കൂടെ ഇതിനൊഴിക്കണം. കണ്ടോ, ഇത് മൂന്നാമത്തെ ലിറ്റർ പാത്രം വെള്ളമാണ്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതാ ഇതിനെ എടുത്ത് അടയ്ക്കണം. ഇതിനെ മുറുക്കി നമ്മൾ അടച്ചു കണ്ടോ. അടച്ചതിന് ശേഷം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ പമ്പ് ചെയ്യണം. പമ്പ് ചെയ്തിട്ട് മാക്സിമം പമ്പ് ചെയ്ത് ഇതിനെ ലോക്കാക്കണം കേട്ടോ. അപ്പം ഇത് ലോക്കായി. ഇനി ലോക്കായതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ചെടികൾക്ക് അടിക്കാം. ഓക്കെ, വാ കണ്ട, കണ്ടോ, എല്ലാത്തിനും ഞാൻ ഇതേ പോണം. കണ്ടോ, എന്റെ മൂട്ടിലും എന്റെ മുകളിലും ഒക്കെ കണ്ടോ. അപ്പം എല്ലായിടവും ഇതിനെല്ലായിടവും അതിന് വളവും കിട്ടും. ആ ചെടികളുടെ ആ ഇലകൾക്കും ഒക്കെ ഒരു ഇത് കിട്ടും കണ്ടോ. ഇത് ഞാൻ ആഴ്ചയിലല്ല രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് ഞാനിത് ചെയ്യാറുള്ളത്. കണ്ടോ, ഞാൻ എന്റെ ഹാങ്ങിങ് പ്ലാന്റുകളിലും ഇത് ഇതാക്കാറുണ്ട്. ഇത് വേണം ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും കണ്ടോ. അപ്പോൾ അത് പെട്ടെന്ന് അതിന് കേടുന്ന വേലയ്ക്ക് ഒക്കെ നല്ല ഈർപ്പം കിട്ടും. പിന്നെ ഇതിന്റെ ഈ ടൈപ്പ് ചെടിക്കാണെങ്കിൽ ഇതിന്റെ വേരുണ്ട്. ഇതിന് കണ്ടോ, ഇതിന്റെ ഇടയ്ക്കോട്ടാണ് വേര് കണ്ടോ. ശ്രദ്ധിച്ച് നോക്കിയാലേ മനസ്സിലാവും. എന്റെ എല്ലാ ചെടികൾക്കും ഞാൻ എടുക്കുമ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. പച്ചക്കറികൾക്കും ചെയ്യും കേട്ടോ. മണി പ്ലാന്റ് ആണ്. ഇങ്ങനെ ഈ സ്പ്രേ രൂപത്തിലായതുകൊണ്ടേ അപ്പോൾ ഇതിനകത്തായിട്ട് ഇതിന്റെ ഇതെല്ലാം നിൽക്കുകയും ചെയ്യും. ഇതിന്റെ അടിയിലോട്ടുമൊക്കെ ഇങ്ങനെ നമുക്ക് അതിന് വെള്ളം ഇത് കിട്ടുകയും ചെയ്യും. കണ്ടോ? ഓക്കെ, കണ്ട ഇനി എന്റെ ഫാഷൻ ഫ്രൂട്ടിൽ ഇത് കണ്ട ഇപ്പം രണ്ട് മൂന്ന് കാകളൊക്കെ വരുന്നുണ്ട്. കണ്ട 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 അതിനെയൊക്കെ ഞാൻ ഇതേപോണം ചെയ്ത് കൊടുക്കും. ഇങ്ങനെ എടുക്കുമ്പോഴും ഇതേപോണം എല്ലാത്തിനും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ കണ്ട എന്റെ ഫാഷൻ ഫ്രൂട്ടിൽ മൊട്ട് വരാൻ തുടങ്ങി കണ്ട, അങ്ങും വരാൻ തുടങ്ങി. ഇത് കണ്ട കണ്ട അതിന്റെ മുട്ട, ഇത് പൂവ് കണ്ട. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.